വസ്ത്രവ്യാപാര രംഗത്ത് പതിറ്റാണ്ടുകളുടെ പരിചയ സമ്പത്തുമായി ബ്രൈഡൽ ക്രാഫ്റ്റ് പുതിയ ഷോറൂം തിരൂരിൽ ഉദ്ഘാടനത്തിനൊരുങ്ങി. നിർമ്മാണം പൂർത്തിയാക്കിയ ബ്രൈഡൽ ക്രാഫ്റ്റ് വെഡിംഗ് മാൾ October 20 തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും.
തിരൂർ പാൻബസാറിൽ 40,000 സ്ക്വയർ ഫീറ്റിൽ അത്യാധുനിക രീതിയിൽ നാല് നിലകളായി നിർമ്മാണം പൂർത്തിയാക്കിയ ബ്രൈഡൽ ക്രാഫ്റ്റ് വെഡ്ഡിംഗ് മാൾ October 20-ന് തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് മാനേജ്മെന്റ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ നാട്ടിലെ ആ കസ്റ്റമേഴ്സിനും അതുപോലെ തന്നെ പുറം നാടുകളിലെ കസ്റ്റമേഴ്സിനും തിരൂരിലേക്ക് ആകർഷിക്കുന്ന രീതിയിലുള്ള പുതിയ ഒരു വിപണന രീതിയിലാണ് ബ്രൈഡൽ ക്രാഫ്റ്റ് തുടക്കം കുറിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറും ഫസ്റ്റ് ഫ്ലോറും സെക്കൻഡ് ഫ്ലോറും തേർഡ് ഫ്ലോറായി നാല് നിലകളിൽ, അതുപോലെ തന്നെ ബേസ്മെൻറ്റ് ഫ്ലോറും അതുപോലെ തന്നെ വിശാലമായ അണ്ടർഗ്രൗണ്ട് പിന്നെ പാർക്കിംഗ് പൂർണ്ണമായും വാഹന പാർക്കിങ്ങിന് ഉപയോഗിച്ചുകൊണ്ടും ഇതിലുപരി പിന്നെ 100-ലധികം വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാവുന്ന പാർക്കിംഗ് സൗകര്യങ്ങൾ പുറത്ത് സജ്ജീകരിച്ചുകൊണ്ടും ഓരോ നിലകളിലും ഓരോ വസ്ത്രങ്ങൾക്ക് പ്രത്യേക സജ്ജീകരണങ്ങളും ഒരുക്കിക്കൊണ്ടാണ് ബ്രൈഡൽ ക്രാഫ്റ്റ് ഇവിടെ തുടക്കം കുറിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഉദ്ഘാടനമാണ് ഈ 20-ാം തീയതി രാവിലെ ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്.
ചടങ്ങിൽ മന്ത്രി V Abdurahman, P K Kunhalikutty MLA, E T Muhammad Basheer MP, M P Abdussamad Samadani MP, എംഎൽഎമാരായ കുറുക്കോളി മൊയ്തീൻ, N Shamsuddin, professor Abid Hussain Thangal, Tirur നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ തുടങ്ങിയവർ സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ bridal craft wedding mall managing director K N Muthukoya Thangal, ഡയറക്ടർമാരായ കീഴടത്തിൽ ഇബ്രാഹിം ഹാജി, P V Muhammad Ashraf, കീഴടത്തിൽ ഷാഫി ഹാജി, അഹമ്മദ് ഷെരീഫ്, P S M Haji, general manager Pratyush Kumar എന്നിവർ പങ്കെടുത്തു. Business desk, Tirur live.
തിരൂരിന് extra large wedding shopping അനുഭവമൊരുക്കാൻ bridal craft വരുന്നു. ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ഉദ്ഘാടനം ഒക്ടോബർ 20 തിങ്കളാഴ്ച രാവിലെ 10-ന് ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുന്നു. പ്രമുഖർ സംബന്ധിക്കുന്ന പ്രൗഢഗംഭീരമായ ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമാകുന്നതിനും നിങ്ങളെ നേരിൽ കാണാനും നമ്മുടെ സ്വന്തം ഹനാൻ ഷായും വരുന്നു. ഏവർക്കും സ്വാഗതം. നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal craft, the wedding mall, Pan Bazar, Tirur.